സംസ്ഥാന കൃഷിവകുപ്പ് പോഷക സമൃദ്ധി മിഷൻ പദ്ധതിയിൽ കഞ്ഞിക്കുഴിയിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല വിത്തുത്സവം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയും സാമൂഹികമായി സംഭവിച്ച മാറ്റവും കൃഷിഭൂമിയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന കൃഷിഭൂമി നമുക്ക് സംരക്ഷിക്കാൻ കഴിയണം. പരമ്പരാഗത വിത്തിനങ്ങളുടെ കൈമാറ്റവും പ്രചാരണവും പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം പരമ്പരാഗത കൃഷിരീതികളും പ്രോത്സാഹിപ്പിക്കപ്പെടണം. പരമ്പരാഗത കൃഷിരീതിയിലൂടെ ചെറുമണലിൽ കാർഷിക വിപ്ലവം തീർത്ത കഞ്ഞിക്കുഴിയെ ഒരു കാർഷിക പഠന കേന്ദ്രമാക്കി മാറ്റണമെന്നും മന്ത്രി പറഞ്ഞു. കഞ്ഞിക്കുഴി പി പി സ്വാതന്ത്ര്യ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. രാജ്യത്തിന്റെ ഖജനാവിനേക്കാൾ പ്രാധാന്യം വിത്തിനുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പരമ്പരാഗത വിത്തിനങ്ങളെ സംരക്ഷിക്കുന്ന പത്മശ്രീ പുരസ്കാര ജേതാക്കളായ പത്മശ്രീ ചെറുവയൽ രാമൻ, പത്മശ്രീ സത്യനാരായണ ബൈലേരി എന്നിവരുമായി വേദി പങ്കിടുവാൻ സാധിച്ചതും അനുഭവങ്ങൾ പങ്കിടുവാൻ കഴിഞ്ഞതും വലിയ അനുഭവമായി മാറിയെന്നും മന്ത്രി പറഞ്ഞു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Binu Isaac Raju, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman N D Shimi എന്നിവർ പങ്കെടുത്തു. വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്രയോടെയായിരുന്നു സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്.
സംരക്ഷിക്കുന്ന ഒരു പ്രക്രിയ കേരളത്തിൽ ആദ്യമായി നടത്താൻ മുൻകൈയെടുക്കുകയും മൂന്ന് ദിവസക്കാലം ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കാൻ ഉതകുന്ന ചർച്ചകളും പദ്ധതി ആവിഷ്കരണങ്ങളും സെമിനാറുകളുമടക്കം അതിവിപുലമായ ഒരു പ്രത്യേക പ്രോജക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച കൃഷി വകുപ്പ്, വകുപ്പിന്റെ മന്ത്രി പ്രിയങ്കരനായ ശ്രീ പ്രസാദിനെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഓരോ സ്ഥലത്തും പുതിയ പുതിയ കൺസ്ട്രക്ഷനുകൾ വരിക, പുതിയ പുതിയ വീടുകൾ വരിക, പുതിയ പുതിയ കെട്ടിടങ്ങൾ വരിക. അതാണ് ഞാൻ പറഞ്ഞത്, സാമ്പത്തിക വികാസത്തിന്റെയും സാമൂഹ്യപരമായ മാറ്റത്തിന്റെയും ഫലമായി കേരളത്തിന്റെ ഭൂമിയുടെ വിസ്തൃതിയിൽ വന്ന കുറവ് കേരളത്തിന്റെ കാർഷിക മേഖലയെ വലിയ തോതിൽ ബാധിക്കുന്നു.
എന്നാൽ ഉള്ള കൃഷിഭൂമിയിൽ നന്നായി കൃഷി നടക്കുന്നുണ്ട്. അത് നെൽകൃഷിയാണെങ്കിലും റബ്ബർ കൃഷിയാണെങ്കിലും കാപ്പി കൃഷിയാണെങ്കിലും അല്ലെങ്കിൽ കടച്ചക്ക കൃഷിയാണെങ്കിലും പച്ചക്കറി കൃഷിയാണെങ്കിലും തേയില കൃഷിയാണെങ്കിലും ഏതെങ്കിലും എടുത്ത് പരിശോധിച്ചാലും ഉള്ള ലാൻഡിൽ ഭൂമിയിൽ കൃത്യമായി കൃഷി ചെയ്യാൻ ശ്രമിക്കുന്നു. നല്ല തരത്തിൽ ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി ഈ മേഖലയെ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുകയും വികസിപ്പിക്കുകയും നല്ല വളർച്ചയിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നു. നമുക്ക് സംഭവിച്ച ഒരു കാര്യം, നമ്മൾ പരമ്പരാഗത വിത്തിനങ്ങളിൽ നിന്ന് മാറി ശാസ്ത്ര മേഖലയിൽ കടന്നു വന്ന പുതിയ ആധുനിക സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വിത്തുൽപാദന രംഗത്തേക്ക് മാറിയൊരു സാഹചര്യമുണ്ട്.
കേരളത്തിൽ കൃഷി വകുപ്പ് ഇതുവരെയും പരമ്പരാഗത വിത്തുകൾക്ക് വേണ്ടി ഉത്സവം നടത്തിയിട്ടില്ല. ശരിക്കും നബാർഡൊക്കെ പ്രത്യേകം സഹായിക്കേണ്ടതാണ്. ഈ പരമ്പരാഗത വിത്തുകളെ സംരക്ഷിക്കുന്ന കർഷകരെ ആദരിക്കേണ്ടതാണ്, അവരെ സഹായിക്കേണ്ടതാണ്. വിത്തുത്സവം എല്ലാ ഉത്സവങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ്. കാരണം ഒരു നാടിന്റെ ഭക്ഷണത്തിന്റെ ഖജനാവ് എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കിലിരിക്കുന്ന പൈസയല്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വിത്താണ്. ഈ വിത്ത് സംരക്ഷിക്കുന്ന കർഷകൻ രാജ്യത്തിന്റെ ട്രഷറി കാക്കുന്നവരെക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ്. അതിന്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ആ ഉത്സവത്തിന് തെരഞ്ഞെടുത്തത് ഈ ചൊരിമണലിൽ കൃഷിയെ നട്ടുപിടിപ്പിച്ച, നനച്ചു വളർത്തിയ ഒരു നാട്ടിലായിരിക്കണം. അങ്ങനെയാണ് കഞ്ഞിക്കുഴിയിലേക്ക് ഈ വിത്തുത്സവം എത്തിയത്. അതിന്റെ പ്രാധാന്യവും പ്രത്യേകതയുമുണ്ട്.